പ്രിയമുള്ളവരെ, നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഫൈനൽ മത്സരം മൈനർ വിഭാഗത്തിലെ 31 ജലരാജാക്കന്മാർ മത്സരിച്ചപ്പോൾ അതിൽ നിന്ന് ചുരുങ്ങി ചുരുങ്ങി 3 വള്ളങ്ങൾ മത്സരിക്കുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് ജൂനിയർ കായൽ കുതിരയാണ്. ഫാസ്ക് പള്ളിപ്പടയുടെ 2019 നീരണിഞ്ഞു, 23-ൽ PM കായൽ, 23-ൽ കടവനാട്, 23-ൽ പടിഞ്ഞാറേക്കര ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയെങ്കിൽ 2024 PM കായലിൽ കടവനാട് പടിഞ്ഞാറേക്കരയിൽ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ടെങ്കിൽ ഇവിടെ ഞങ്ങൾ തൃപ്തിപ്പെടാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജൂനിയർ കായൽ കുതിര ഇതാ കടന്നു വരികയാണ് ഒന്നാമത്തെ ട്രാക്കിലൂടെ. രണ്ടാമത്തെ ട്രാക്കിൽ നാട്ടുകൊമ്പൻ കടന്നു വരുന്നു. നാട്ടുകൂട്ടം മാരാമുറ്റത്തിന്റെ നാട്ടുകൊമ്പൻ കടന്നു വരുമ്പോൾ അവരുടെ ക്യാപ്റ്റൻ അസറുവാണ്, അവരുടെ അമ്മരം കബീറാണ്, അവരുടെ അണിയം ഇർഷാനാണ്. അവരും അങ്ങനെ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് ആരാ? യുവ ക്ലബ്ബ് കാഞ്ഞിരമുക്കിന്റെ യുവരാജാവാണ് കടന്നു വരുന്നത്. അവര് രാജാവിനെ പോലെ കടന്നു വരുമ്പോൾ 2018 നീരണിഞ്ഞ് 2019 BM കായലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയെങ്കിൽ 2022 പൂരപ്പുഴ ജലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയെങ്കിൽ 2022 BM കായലിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയെങ്കിൽ അവരുടെ അമരം വിജിലാണ്, അവരുടെ ക്യാപ്റ്റൻ ഒന്നാം പങ്കായക്കാരനായ പ്രസാദാണ്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ആ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ? അങ്ങനെ അസ്തമ സൂര്യൻ ഇങ്ങനെ കടന്നു വരുമ്പോൾ, രജനി പതുക്കെ പതുക്കെ അങ്ങനെ കടന്നു വരുമ്പോൾ, പ്രിയമുള്ളവരെ, ആ മൂന്ന് വള്ളങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ, എണ്ണയിട്ട യന്ത്രം പോലെ ഇങ്ങനെ കടന്നു വരുമ്പോൾ, പ്രിയമുള്ളവരെ, ഇഞ്ചോടിഞ്ച് സെന്റിമീറ്റർ കണക്ക് ഒരു ചരട് കെട്ടിപ്പിടിച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ എന്തും സംഭവിക്കാം. നാല് ജലരാജാക്കന്മാര് ചരിത്രം മാറി മറിയാം. കുതിര ചിതറുമൊരു പടമാരിഗജം അലറും ഇവിടെയൊരു കഥയുടെ കരൽ വഴി, കടലു കടലിനൊരു അടവ് പണിയും ഇത് രുതിരമുതിരമൊരു കഥയുടെ പൊതുവഴി. അങ്ങനെ കടന്നു വരികയാണ്. ഇവിടെ കാലാൾപ്പടയല്ല, ഇവിടെ കുതിരപ്പടയല്ല, ഇവിടെ ഭൂകമ്പമല്ല, ഇവിടെ നടക്കുന്നത് ഒരു സുനാമിയല്ല, ഇവിടെ നടക്കുന്നത് മൂന്ന് വള്ളങ്ങൾ ഇങ്ങനെ മനോഹരമായി കടന്നു വരുമ്പോൾ PM കായലിന്റെ പുതിയ ജലരാജാക്കന്മാർ ആര്? ആര്? 2021 22 23 24, ഇത് 2025. ആര് ആരെ കടത്തിവെട്ടും? ആര് വിജയിക്കും? ആര് പരാജയപ്പെടും? ഒന്നും പറയാൻ പറ്റില്ല. ആവേശഭരിതരാകൂ കാഞ്ഞിരമുക്ക്, അങ്ങനെ പൊന്നാനി, അതുപോലെ കടവനാട്, അങ്ങനെ ആവേശഭരിതരാകൂ. മൂന്ന് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഫൈനൽ മത്സരത്തിൽ ജൂനിയർ കായൽക്കുതിര, കാട്ടുകൊമ്പൻ, യുവരാജ അങ്ങനെ കടന്നു വരിക.
എന്റെ അമ്മോ, എന്തൊരു വരവ, എന്തൊരു വരവ! ആരാണ് മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന യുവരാജാവ്? അവരങ്ങനെ യുവരാജാവിനെ പോലെ ആ വെള്ളക്കുപ്പായമണിഞ്ഞ വെള്ളക്കുതിരകൾ അങ്ങനെ കടന്നു. തൊട്ടു പിന്നിലായിട്ട് നാട്ടുകൊമ്പൻ, നാട്ടുകൂട്ടം മാരാമുറ്റത്തിന്റെ നാട്ടുകൊമ്പനും കടന്നുപോയി. അതുപോലെ തന്നെ ജൂനിയർ കായൽ കുതിര വാസ്ക് പള്ളിപ്പടിയുടെ അവരും കടന്നുപോയി. ആര് വിജയിച്ച് ആര് പരാജയപ്പെട്ട്, പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത്രയും ആവേശത്തോടുകൂടി, ഇത്രയും അഭിമാനത്തോടുകൂടി വിയ്യങ്കായൽ ജലോത്സവത്തിന്റെ ഫൈനൽ പോരാട്ടം അങ്ങനെ നിൽക്കുമ്പോഴുണ്ടല്ലോ, നമ്മളുടെ പ്രിയപ്പെട്ട നമ്മളുടെ ക്രമസമാധാന പാലകരടക്കം ഇങ്ങനെ ആവേശത്തോടുകൂടി, അതിൽ സർക്കിൾ ഇൻസ്പെക്ടർ എന്നല്ല, അതിൽ സബ് ഇൻസ്പെക്ടർ എന്നല്ല, അതിൽ സാധാരണ ഓഫീസർമാർ പോലും ഇങ്ങനെ ആവേശഭരിതരായി നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥര്, നമ്മുടെ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ അങ്ങനെ നടക്കുമ്പോൾ പ്രിയപ്പെട്ടവർ, അങ്ങനെ കാഞ്ഞിരമൊക്കെ ഒന്ന് നോക്കിയേ, എത്ര ജനനിബിഡമാണ് അവിടെ. അപ്പൊ കേരനികരങ്ങൾ അങ്ങനെ അങ്ങനെ അസ്തമ സൂര്യനെ അങ്ങനെ വരിക്കാനായി കാത്തിക്കുമ്പോ പ്രിയമുള്ളവരെ, അങ്ങനെ പടക്കങ്ങൾ പൊട്ടട്ടെ, അങ്ങനെ മൈനർ വിഭാഗത്തിന്റെ ജൂനിയർ കായൽ കുതിരയുടെ പടക്കം പൊട്ടട്ടെ, അങ്ങനെ നാട്ടുകൊമ്പന്റെ പടക്കം പൊട്ടട്ടെ, യുവരാജാവിന്റെ പടക്കം പൊട്ടട്ടെ, ആവേശത്തോടുകൂടി PL കായല PM കായൽ ഇങ്ങനെ ഞങ്ങൾ ആവേശത്തോടുകൂടി നിൽക്കുമ്പോൾ ആയിരങ്ങളാണ് ഇവിടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ജില്ല മാത്രമല്ല, ഞാൻ നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കടന്നു വന്നിട്ടുണ്ട്, പാലക്കാട് ജില്ലയിൽ നിന്ന് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ കടന്നു വരട്ടെ. അങ്ങനെ ഓരോരുത്തർ കടന്നു വരുമ്പോ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂര്, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, അങ്ങനെ എല്ലായിടത്തു നിന്നും ആളുകൾ ഇങ്ങനെ ബിയ്യം കായലിലേക്ക് കടന്നു വരുമ്പോ സന്തോഷം. പ്രിയമുള്ളവരെ, നമ്മളെയൊക്കെ ഒന്ന് തലോടിക്കഴിഞ്ഞാൽ നമ്മൾ സന്തോഷവാന്മാരാ. അങ്ങനെ മലപ്പുറത്തിന്റെ മണ്ണ് നമുക്കറിയാം. മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ എത്ര രസകരമായിട്ട് നമ്മുടെ ഓരോ കവികളും പാടിയിട്ടുണ്ട് അല്ലേ? അല്ലേ? എന്ത് രസം! കേരളമേ നിന്റെ ഓമന പേർ കേൾക്കെ കോൾമയിർ കൊള്ളുന്നുള്ളമെന്നും ധാരാള പച്ച വിരിച്ച വയലുകൾ നീടേ കിടക്കുമുൾനാടുകളും അങ്ങനെ പറഞ്ഞ എത്ര എത്ര കവിത്രയങ്ങൾ നമ്മളെ കടന്നുപോയി. അതല്ലേ പ്രിയമുള്ളവരെ നമ്മളിൽ വർഗീയതയില്ലാത്തത്, നമ്മളിൽ സ്നേഹത്തിന്റെ ആ ഇന്ന് നടക്കുന്ന, ഇന്ന് നബിദിനമാണ് അല്ലേ? നബിദിനം. മുത്തുനബിയുടെ ഓമന പുത്രി ഫാത്തിമത്ത് സുഹറാ ബീവി മുത്തുഹലീൻ ഉത്തമ മനവി ഫാത്തിമത്ത് സുഹറ എന്നൊക്കെ പറയുമ്പോഴുണ്ടല്ല, ഇവിടെ ജനിച്ചപ്പോഴേ ആരുമില്ലാതെ ജനിച്ച്, പക്ഷേ അശരണർക്ക് ആലംബമായി ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ നമ്മളെ ഇന്നത്തെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ പ്രിയമുള്ളവരെ ഓണം ആഘോഷിച്ച് അല്ലേ? ഓണമല്ലിന്നു തമ്പ്രാ നാം അറിഞ്ഞു പോലുല്ല തമ്പ്ര, വെള്ളം കേറിയില്ലേ തമ്പ്ര, കുടിലൊലിച്ചു പോയില്ലേ തമ്പ്ര. 2018 ഞാൻ ഒരു വിദ്യാലയത്തിലിരുന്ന് പാടിയ പാട്ടാണ്. എൻ്റെ കുടിലിന് പ്രശ്നം വന്നപ്പോ, എൻ്റെ നാട്ടുകാർക്ക് പ്രശ്നം വന്നപ്പോ നമ്മ പാടി. പക്ഷേ അതൊക്കെ നമ്മ ഗവൺമെന്റ് നമ്മളോടൊപ്പം നിന്നു, നമ്മൾ കെട്ടിപ്പിടിച്ചു, നമ്മൾ വളർന്നു അല്ലേ. അതിനുശേഷം കൊറോണ വന്നു. കൊറോണ കാലത്തും അല്ലേ സ്വന്തം വീട്ടിലേക്ക് പൊതുപ്രവർത്തനം കഴിഞ്ഞ് കയറി വരുമ്പോ നമ്മൾക്ക് സ്വന്തം മക്കളോട് പോലും സംസാരിക്കാൻ പറ്റാത്ത, അത് മുഖത്ത് അല്ലേ, മുഖത്ത് നമ്മൾ ടവല് കെട്ടി അല്ലെ മാസ്ക് കെട്ടി ജീവിച്ചിരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോയി, ഇനിയും മുന്നോട്ട് പോകും. അതാണ് കേരളം. ആ കേരളത്തിലെ അഭിമാനത്തോടുകൂടി ഭാരതമെന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നരമ്പുകളിൽ. ആരാ പറഞ്ഞത്? വള്ളത്തോള. എവിടത്തുകാരനാ? മലപ്പുറം ജില്ലക്കാരനാ. അങ്ങനെയാണ് പ്രിയപ്പെട്ടവര്. അതാണ് നമ്മുടെ മലപ്പുറം. ഇനിയും ഒരുപാട് പറയാനുണ്ട് പ്രിയമുള്ളവരെ. ഇനിയും നമുക്ക് കാണാം, ഇനിയും നമുക്ക് ഇവിടെ വെച്ച് തന്നെ കാണാം. നമ്മുടെ BBRCയുടെ ജലോത്സവമുണ്ട്, അതുപോലെ തന്നെ കടവനാടുണ്ട്, പടിഞ്ഞാറേക്കരയുണ്ട്. 2023 നമ്മൾ ഈ പടിഞ്ഞാറേക്കരയിലേക്ക് സജിൻ പടിഞ്ഞാറേക്കര കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് അതിൽ നിന്ന് നമ്മളെ ഗണേശേട്ടനും അങ്ങനെ കൂട്ടരും ഇങ്ങോട്ട് വിളിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെയൊക്കെ സ്നേഹത്തിനും പര്യായത്തിനുമായിട്ട് ഞങ്ങളിവിടേക്ക് കടന്നു വന്നു, ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം തന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് കൈമാറുന്നു. എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. ഞാൻ രാജേഷ്.